കത്തിക്കടാ.
ഇങ്ങാട് വാടാ.
ഏയ് കഹാ കുത്തിയ ജാരോ തും ലോഗ്? തടയണ്ട തടയണ്ട, നീയൊക്കെ ഒരു അശ്വാണ്.
അകത്തേന്ന് പഞ്ചാബികളോട് ഹിന്ദിയിൽ പറ, ഗംഗാധര മുതലാളി രമണനും വന്നേക്കണെന്ന്. ആ പറയാ, കൂടെ ഒരു പൊട്ടനുണ്ടെന്ന് പറ.
വേണ്ടി വന്ന ഇവിടുത്തെ സിംഗന്മാരായിട്ടൊരു കുസ്തിക്ക് തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
कुश्ती पहलवान अंदर जाइए।
ആ പയൽമാൻ
ആഹാ, ബോട്ട് ചോദിക്കാൻ പറ്റിയ സമയം.
പോകാം.
വാ.
അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്.
നിർത്ത് നിർത്ത് നിർത്ത്.
ചലാ സാബ്. സർദാർജി, നമ്മുടെ ബോട്ട്.
ബോട്ടോ? എടോ, ഇത് പഞ്ചാബാ, പഞ്ചാബ്. ഇവിടെ ബോട്ടുമില്ല, ബോട്ടിലുമില്ല. ഓടാ.
എന്റെ ഭായി ചതിക്കരുത്, ഉപജീവനമാണ്, അതും കൂടി പോയാൽ.
കാശ് ചോദിച്ച ആളെ അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബല്ല, കേരളമാണ്, കടപ്പുറമാണ്, വിലസിയാൽ തട്ടിക്കളയും എന്നൊക്കെ അല്ലടാ?
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും, നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി. നിനക്ക് സാധിക്കുമെങ്കിൽ ഗോദയിലേക്ക് ഇറങ്ങി, എന്നിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും സിഖിനെ അടിച്ചു നിലത്ത്. എന്നാൽ നിന്റെ ബോട്ട് ഞാൻ വെറുതെ തരാം.
ഗുഡ് ഐഡിയ മുതലാളി. ഏതെങ്കിലും ഒരു സിംഗിനെ അടിച്ച് തോൽപ്പിക്കും, ബോട്ടും കൊണ്ട് നമുക്ക് പോകാം.
പക്ഷേ
ധൈര്യമുണ്ടേ കേരള.
ബോട്ട് ഫ്രീ ആയി കിട്ടോ?
കിട്ടും.
അപ്പൊ കാശോ?
നീ ഒറ്റ പൈസ ബാക്കി തരണ്ട, അതും ഫ്രീ.
ഏ
ഇതെന്ത് ഇത്? എന്ത് പറ്റി മുതലാളി?
ഏ അത് ശരിയാവൂല, അവൻ ജെട്ടിട്ടിരിക്കുന്നു.
ഏ, അതിന് മുതലാളിക്കെന്താ?
ഞാൻ ഇട്ടിട്ടില്ലടാ.
ഒരു ബോട്ട് തിരിച്ചു പിടിക്കാൻ വരുമ്പോഴെങ്കിലും ആ ഷഡ്ഡി ഇട്ടൂടെ?
അത് ഇവിടെയാടാ.
ഇവിടെ
ബോട്ടിന്റെ മുകളിൽ ഉണക്കാനിട്ടപ്പോഴാ ഒരു ബോട്ട് കൊണ്ടുപോയത്.
എന്നാ ആദ്യം അത് ചോദിച്ചാലോ?
ഉം എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാണ്.
അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ശരിയാവില്ല, ശരിയാവില്ല.
നീ ക്ഷത്രിയനല്ലേ?
ക്ഷത്രിയൻ തന്നെ, പക്ഷേ ഈ സിംഗ് പറ്റൂല.
ആ, എങ്കി സോണിയായുമായി പിടിക്കട്ടെ.
ഏ, ധോണി അതാര്?
വന്നാട്ടെ, വന്നോട്ടെ.
अरे सोनिया आ।
ദൈവമേ, ഇവനാ സോണിയ. ഇവിടെ കാള് മാറിപ്പോയി. ഇവനാണാണ്.
സോണിയ, പിടിയവനെ.
അവൻ ജയിച്ചാ തോന്നണത്.
കൊല്ലു കൊല്ലു കൊല്ലേ.
പോയി, ബോട്ട് പോയി.
സോണിയ, പാടോസ്കോ പാടോ കാല് വലി.
നമുക്കേ ഞാനില്ല, ഞാനില്ല, വേണ്ട. ഫയൽമാൻ ജയിച്ചേ. വേണ്ട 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 ഫയൽമാൻ കേട്ടോ. അയ്യോ, എന്റെ അമ്മേ, എന്നെ കൊല്ലും. എന്നെ കൊല്ലും ഫയൽമാനെ, അവനെ മാത്രം ഒന്നും ചെയ്യരുത്, അവൻ ഊമയാണ്. ആ ജപ ജപ. സാറേ, ഇനി ഞങ്ങളെ തല്ലല്ലെന്ന് പറ.
ഇത് തല്ലിയതല്ലടാ, ഞങ്ങളുടെ ഒരു തരം കളിയാ. തല്ലി വരുന്നതേ ഉള്ളൂ.
ഞങ്ങളെ തല്ലി ചതച്ചതുകൊണ്ടോ എന്റെ ബോട്ട് പിടിച്ചു വെച്ചതുകൊണ്ടോ നിങ്ങളുടെ കാശ് കിട്ടൂ?
പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
എന്റെ ബോട്ടിക്കതാ, അത് വിറ്റാണെങ്കിലും ഞാൻ കാശ് കൊണ്ടുവരാം.
നീ വരില്ല, നിന്നെ എനിക്കറിയില്ലേ?
ശ്ശോ, എന്ത് പറഞ്ഞ ഈ സാബിനെ വിശ്വസിപ്പിക്ക? എന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, ഇവനിവിടെ നിൽക്കട്ടെ. താഴെ വെച്ചാൽ പാമ്പ് കടിക്കും, തലയിൽ വെച്ചാൽ പൂച്ച കടിക്കുമെന്ന് പറഞ്ഞ് വളർത്തിയതാണ് ഇവനെ. എന്റെ സ്വന്തം അനന്തരവനാണിവൻ. അനന്ത്, എന്റെ അനന്ത, നിന്നെ ഒരു നിമിഷം കാണാതെ എനിക്ക് കഞ്ഞി കുടിക്കാൻ പോലും കഴിയില്ല. പക്ഷെ എന്ത് ചെയ്യാം, അമ്മാവൻ പണവുമായി വരുന്നവരെ നീ ഇവിടെ നിൽക്ക്. ഏ, ഇവിടെ നിൽക്ക്.
മുതലാളി, കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. വെറും ഒരു പണിക്കാരനായി എന്നെ പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത മുതലാളിക്ക് സ്വന്തം അനന്തരവനെ എങ്ങനെ പിരിഞ്ഞിരിക്കാൻ പറ്റും മുതലാളി?
ഓഹോ, നിന്നെ പിരിഞ്ഞിരുന്നാലും ഇയാൾക്ക് വേദനിക്കുമല്ലേ? എന്നാ നീ ഇവിടെ നിൽക്ക്.
ഏയ് അയ്യോ, അത് വേണ്ട, എനിക്ക് മുതലാളിനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
എന്താ? സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
മുതലാളി,
ഞാൻ ബോട്ട് കൊണ്ട് പോകുന്നേ ഉള്ളൂ. എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ്. ഞാനിതെങ്ങനെ സഹിക്കും?
ആ, അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
ഞാൻ പോയി വരട്ടെ മക്കളെ. രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
പിടിച്ചു കൊണ്ടുപോ.
ഞാൻ വാക്ക് കൊടുത്തു പോയി മക്കളെ, ഞാൻ വാക്ക് കൊടുത്തു പോയി. ജപാലന വാക്ക് കൊടുത്ത്.